അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാത്റൂം കോൺക്രീറ്റ് ചെയ്യണം. നമ്മൾ വേറെ എല്ലാ സ്ഥലത്തും ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് മാത്രമാണ് ബാലൻസ് ഉണ്ടായിരുന്നത്. കാരണം ഇവിടെ പ്ലംബിങ്ങിൻ്റെ കുറച്ച് വർക്കുള്ളതുകൊണ്ട് നമ്മളത് മാത്രം ബാലൻസ് വിട്ടു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞാനും ഉണ്ണിയും കൂടെ ഇന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. കാരണം നമ്മളതിന് വേറെ ആൾക്കാരൊന്നും വിളിക്കുന്നില്ല, നമ്മൾ തന്നെ ചെയ്യും. അപ്പോൾ കണ്ടില്ലേ, ഉണ്ണി സ്പിറ്റ് ലെവലൊക്കെ വെച്ചിട്ട് അതിൻ്റെ അളവൊക്കെ വെച്ചിട്ട് അളക്കണൊക്കെ ഉണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾ ബാത്റൂം കോൺക്രീറ്റ്. നമ്മൾ മട്ടിയൊക്കെ നേരത്തെ കലക്കി വെച്ചു. നമുക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അത് കാണിച്ചു തരാം. അപ്പം എന്തായാലും ഈ മട്ടി കഴിയുന്നവരെ നമ്മൾ അതിൻ്റെ വീഡിയോ എടുക്കാം. അതായത് നമ്മളിങ്ങനെ ഓരോ ഭാഗത്തും നാല് മുക്കിലും ഇതുപോലെ മട്ടിയിട്ടിട്ട് നമ്മൾ ഓരോ ടൈല് വെക്കണ എന്തിനാ വെച്ചാൽ, അതായത് അളവ് കറക്റ്റാണോ നോക്കാനാണ്, ഒരു സ്ലോപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടോ, ചിലപ്പോൾ വാട്ടർ ലെവലൊക്കെ വെച്ചിട്ട് നോക്കിയിട്ടാണ് ഇടുക. അല്ലെങ്കിൽ ചിലപ്പോൾ അവരവിടെ കുഴിയും അവരവിടെ പൊങ്ങും താഴമൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് വെള്ളം പോകണമെങ്കിൽ കറക്റ്റ് സ്ലോപ്പ് ആവണം. പിന്നെ വാട്ടർ ലെവൽ വെച്ചിട്ട് തന്നെ ചെയ്യാം. മട്ടി കലക്കുക എന്ന് വെച്ചാൽ നല്ല സുഖമുള്ള പരിപാടിയാണ്. അപ്പോൾ അവനവിടെ ഓരോ സൈഡ് ഇങ്ങനെ ലെവലാക്കി വരുന്നുണ്ട്. അത് പക്ഷേ ഇനിയും കലക്കാനുണ്ട്, മട്ടി പോരാ, അവൻ്റെ ഡാൻസ് വേറെ. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് കലക്കിയത് തികയില്ല, അപ്പോൾ ഒന്നും കൂടെ കലക്കേണ്ടതായിട്ട് വരും. ഉള്ള മട്ടിനെ മാക്സിമം ഫില്ല് ചെയ്യാം.
ഞങ്ങളവിടെ പണിയെടുക്കുമ്പോൾ ഒരാളിവിടെ എന്ത് ചെയ്യണം നോക്ക്, ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ മട്ടി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് കുറച്ചുകൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എംസാൻഡ് എടുക്കുന്നത്. അത് കലക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കോൺക്രീറ്റിന് കലക്കുക എന്നുള്ളത് കാണിച്ചു തരാം. കണ്ടേ, അമ്മയ്ക്ക് ചെറിയൊരു പണി കൊടുത്തു. അവിടെ ഗെയിമും കളിച്ചിരിക്കുക ഫോൺ നോക്കിയിട്ട്.
എന്താ വളവ്? എന്താ അമ്മയ്ക്ക് മാത്രം?
അപ്പോൾ കുറച്ച് ജെല്ലിയും കൂടെ എടുക്കണം. അപ്പോൾ ആ പണിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം എംസാൻഡ് സിമെൻറ്റും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ജെല്ലി അതിലേക്ക് കൊട്ടും. ആണ് ഫസ്റ്റ് പരിപാടി. എന്നിട്ട് അതിനെ പരത്തിയിട്ട് അതിൽ വെള്ളം ഒഴിക്കുക. വെള്ളം നല്ലപോലെ ഒഴിക്കുക. അങ്ങനെ ഒഴിക്കുമ്പോൾ സൈഡിൽ കൂടെ പോവും. അപ്പോൾ നമ്മളതിങ്ങനെ അടയ്ക്കുക.
പറ.
എന്നിട്ട് ഇട്ട് ഇളക്കുക തന്നെ.
എന്തേ?
അതിങ്ങനെ ഒരുമിച്ച് കൂട്ടി അങ്ങോട്ട് ഇളക്കുക. ഒപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം, എന്നാലേ ഇത് കറക്റ്റായിട്ട് മിക്സ് ആവുള്ളൂ. ഇതൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് പഠിക്കുന്നേ, അല്ലാണ്ട് ഇപ്പോൾ ഇതിന് വലിയ ട്രെയിനിങ് ഒന്നും ആവശ്യമില്ല. അങ്ങനെ ഇട്ട് നാലിളക്കിളക്കുക, കുത്തി കുത്തി വലിക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. പക്ഷേ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കൂട്ടണം, എന്നാലേ ഇത് കറക്റ്റ് മിക്സ് ആവുള്ളൂ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ബാക്കിയൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഫുൾ ഫിനിഷ് ഇതോടെ അതങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഇത് കറക്റ്റാണ് മട്ടി.
ഉണ്ണിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, പറയാണ്ടിരിക്കുന്നു.
ലാസ്റ്റ് കൂട്ടലാണ്. നമ്മളിങ്ങനെ കൊത്തി ഇളക്കണം. നല്ലപോലെ ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് മിക്സിങ് ആവും. ഇത്രയുള്ള പരിപാടി. അപ്പോൾ ബാക്കി ഞങ്ങൾ ബാക്കി കോൺക്രീറ്റ് ചെയ്യും. അത്രയേ ഉള്ളൂ.